Thamarassery യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരുടെ പിതാവ് ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. Thamarassery താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിന്റെ തലയ്ക്കാണ് വെട്ടേറ്റത്. കുട്ടിയെ Thamarassery ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മതിയായ ചികിത്സ നൽകിയില്ലെന്ന് ആരോപിച്ചാണ് പിതാവ് അനൂപിന്റെ ആക്രമണം ഉണ്ടായത്. വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. കാരണം ഒരു ഡോക്ടർക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരുടെ പിതാവാണ് ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. മുഹമ്മദ് ഷഹീദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ. രാഹുൽ കെ വി ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. രാഹുൽ, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. എന്തായിരുന്നു സംഭവം? എങ്ങനെയാണ് ഒരു അക്രമത്തിലേക്ക് ഒരു കുഞ്ഞിന്റെ പിതാവ് ആശുപത്രിയിലേക്ക് എത്തുന്ന, രോഗബാധയേറ്റ് എത്തുന്ന കുഞ്ഞിന്റെ പിതാവ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത്? എന്താണ്, എപ്പോഴായിരുന്നു സംഭവം?
പ്രജീഷ്, അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. ഡോക്ടർ ബിബിന്റെ തലക്കാണ് വെട്ടേറ്റത്. Thamarassery ആശുപത്രിയിൽ തന്നെ ചികിത്സ നൽകിയതിനു ശേഷം ഡോക്ടറെ കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. തലയ്ക്ക് സാരമായി തന്നെ പരിക്കുണ്ട്. അതായത് Thamarassery യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരി അനയ, അനയുടെ പിതാവായ സനൂപാണ് ഡോക്ടറെ വെട്ടിയത്. അതായത് ഈ കുട്ടി കുട്ടി ഓഗസ്റ്റ് പതിനാലിനാണ് മരിക്കുന്നത്. ഓഗസ്റ്റ് പതിന പതിനഞ്ചിനാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ബാധിച്ചത്. അതാണ് മരണകാരണമെന്ന് സ്ഥിരീകരിക്കുന്നത്. കുട്ടിക്ക് ആദ്യമേ പനി വന്നതിനെ തുടർന്ന് Thamarassery താലൂക്ക് ആശുപത്രിയിലേക്കാണ് ചികിത്സക്കായി കൊണ്ടുപോകുന്നത്. പിന്നീട് ഇവിടുന്ന് ഗുരുതരാവസ്ഥയായ കുട്ടിയെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും കുട്ടി Kozhikode മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. Thamarassery താലൂക്ക് ആശുപത്രിയിലേക്ക് ആദ്യം എത്തിച്ച സമയത്ത് കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ല എന്നുള്ള പരാതി കുടുംബം അന്ന് മുതൽ തന്നെ ഉന്നയിക്കുന്നതാണ്, ആരോപിക്കുന്നതാണ്. തുടർന്ന് പിന്നീടുള്ള ഈ കുട്ടി മരിച്ചുള്ള പിന്നീടുള്ള ദിവസങ്ങളിലും പിതാവ് ആശുപത്രിയിലേക്ക് പ്രതിഷേധവുമായി അടക്കം എത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഈ ആശുപത്രിയിലേക്ക് പിതാവ് എത്തി. കൈവശം ഒരു വാക്കത്തി വെട്ടുകത്തി കൂടി ഉണ്ടായിരുന്നു. തുടർന്ന് അവിടെ ഉണ്ടായ സംസാരത്തിന് ഇടയിൽ ഡോക്ടറെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അന്ന് കുട്ടിയെ ചികിത്സിച്ചത് ഈ ഡോക്ടർ അല്ല എന്നാണ് ഏതായാലും ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ ആളെ മാറി ഡോക്ടറെ വെട്ടി പരിക്കേ പരിക്കേ പരിക്കേൽപ്പിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഡോക്ടറെ ഏതായാലും Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. സനൂപിനെ Thamarassery പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതായത് ഈ ഓഗസ്റ്റ് മാസമായിരുന്നു ഈ കുഞ്ഞ് മരിച്ച സംഭവം ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം ഇത്രയും നാൾ അങ്ങനെ സമയം ഇങ്ങനെ പോയി, പിന്നീട് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അത് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിച്ചില്ല.
മെഡിക്കൽ കോളേജ്
കാരണം നമുക്കറിയാം ഡോക്ടർമാർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, അതിനുശേഷം ശക്തമായൊരു നിയമം പാസ്സാക്കിയ ഒരു നാടാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊരു അപ്രതീക്ഷിതമായ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറുന്നുണ്ട് അല്ലേ രാഹുൽ?
പ്രതീക്ഷ തീർച്ചയായും തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം ഇത്രയും ആഴ്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഈ കുട്ടിയുടെ പിതാവ് ആശുപത്രിയിലേക്ക് എത്തി വളരെ അപ്രതീക്ഷിതമായി ഈ വാക്കത്തിയുമായി എത്തിയ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിനെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് കുട്ടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നത്. ആദ്യമേ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മരണശേഷം നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ബാധിച്ചത്, തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് വ്യക്തമായത്. അത് തന്നെ കുട്ടി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലിരിക്കെയാണ് മരിച്ചത്.
ആദ്യമേ കുട്ടിയെ Thamarassery യിൽ ആയതുകൊണ്ട് തന്നെ കുട്ടിയെ Thamarassery താലൂക്ക് ആശുപത്രിയിലേക്കാണ് കുടുംബം കൊണ്ടുപോകുന്നത്. അവിടെ മതിയായ ചികിത്സ നൽകിയില്ല, മതിയായ പരിശോധനകൾ നടത്തിയില്ല എന്നതാണ് ഈ കുടുംബത്തിന്റെ പരാതി. നമ്മൾ നേരത്തെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത് കുട്ടിയുടെ മരണമടക്കം റിപ്പോർട്ട് ചെയ്ത സമയത്ത്
രാഹുൽ, ഡോക്ടറുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് ഇപ്പോൾ? എന്താണ് ഏറ്റവും ഒടുവിലത്തെ മെഡിക്കൽ അറിയിപ്പ്?
പക്ഷേ തലയ്ക്കാണ് ഡോക്ടർക്ക് വെട്ടേറ്റത്. Thamarassery താലൂക്ക് ആശുപത്രിയിൽ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട് ഡോക്ടർമാർ. അതിനുശേഷം ഇപ്പോൾ ആംബുലൻസിൽ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി. ഏതായാലും ആഴത്തിലുള്ള മുറിവ് ഡോക്ടർക്ക് തലയ്ക്കുണ്ടെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരും പറയുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, പിതാവ് ആശുപത്രിയിലേക്ക് വന്നു, കൈവശം ഇങ്ങനെ കത്തി ഉണ്ടായൊന്നും ആരുടെയും ശ്രദ്ധയിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. തുടർന്ന് സൂപ്രണ്ടുമായി സംസാരിക്കണം, അന്നുണ്ടായ പ്രശ്നങ്ങളിൽ ചിലത് പറഞ്ഞു തീർക്കേണ്ടതായി ഉണ്ട് എന്ന് പറഞ്ഞ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഒപ്പം ഈ ഡോക്ടറും മറ്റു ജീവനക്കാരും പോയിരുന്നു. അതിനിടെയാണ് ചില സംസാരങ്ങൾ ഉണ്ടാവുകയും ഈ കത്തി ഉപയോഗിച്ച് ഡോക്ടറുടെ തലയ്ക്ക് വെട്ടുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പ്രതീക്ഷ പ്രാഥമിക ചികിത്സയ്ക്ക്
രാഹുൽ.